അല്ല, ആരാ?
എന്ത്?
ആരാ മനസ്സിലായില്ല?
സെക്യൂരിറ്റി ഈ യൂണിഫോം ഞാൻ നിന്നിട്ട് ഞാൻ ഫോറസ്റ്റിൽ നിന്ന്.
എന്നിട്ട് തണുപ്പൊന്നുമില്ലല്ലോ.
എന്തിന്?
എവർസ്റ്റിന്ന് വന്നിട്ട്?
എവറസ്റ്റിൽ നിന്നാന്നാ പറഞ്ഞ? ഞാൻ ഫോറസ്റ്റിൽ നിന്നാന്ന്. ഫോറസ്റ്റിലെ സമർത്ഥനായ ഓഫീസർ കൊരങ്ങ് സജി. അതിനാ ചിരിക്കുന്നത്? ഇതെന്റെ വീട്ടുപേരാ കൊരങ്ങൻ ചിറ പടിയിറ്റത്തിൽ സജി. അതിന്റെ ഷോർട്ട് അടിച്ച് കൊരങ്ങ് സജി.
ആണേ? കൊരങ്ങ് സാറിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഏ ഇത്
കൊരങ്ങ അല്ല, മറ്റേ വീട്ടുപേര് കൂട്ടി ഞാൻ വിളിച്ചാ.
ഓ കറക്റ്റ് കറക്റ്റ്.
അതിന്
അത് വേറൊന്നുമല്ല, ഞാനിവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഈ ഫ്ലോറിൽ പാമ്പിറങ്ങി ഓഫീസിൽ നിന്ന് ഫോൺ വന്നു.
ആ പാമ്പിന്റെ ഓഫീസിൽ നിന്നോ?
പാമ്പിന്റെ ഓഫീസിൽ നിന്നല്ല, ഇവിടുത്തെ ഓഫീസിൽ നിന്ന് ഫോൺ വന്നു.
ആണല്ലേ?
ആ,
അതിനെ പിടിക്കാൻ വേണ്ടിയാണല്ലോ ഞാനിവിടെ വന്നേക്കണേ.
അത് കൊണ്ടുപോകാനാണല്ലോ ഞാൻ ഇവിടെ വന്നത്.
അത് നല്ല മിടുക്കത്തരായി. ഞാൻ പിടിക്കണ പാമ്പിനെ പുള്ളി കൂളായിട്ട് കൊണ്ടുപോയിട്ട് പേര് മൊത്തം പുള്ളിക്ക് എടുക്കാന്ന്.
ആ അല്ല പിന്നെ
അല്ല, ഞാൻ ഈ പിടിക്കണ പാമ്പിനെ മൊത്തം നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് അനാഥമന്ദിരം നടത്താൻ പോവാണ് പാമ്പുകളുടെ.
അല്ല അല്ല അല്ല, അതൊരു രഹസ്യം പറഞ്ഞുതരാം. അതല്ല, അനാഥല്ല, ഇത് ഞാൻ ഈ മുന്തിയനം പാമ്പോട് ഒരു വൃത്തസാനം നടത്തുന്നുണ്ട്.
കണ്ടാ
വരുന്നുണ്ടാ? വരുന്നാ? ഒരുമാതിരി വേഷം കണ്ടെടുക്കരുത് എടോ. താൻ വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് അതിനെ ഉപദ്രവിക്കുന്നുണ്ടുള്ള ഒറ്റ കാരണം മതി തന്നെ പിടിച്ച് എനിക്ക് അകത്താക്കാം. ഹാ
സാറിനെ ഞാൻ വേട്ടാടിയില്ല, ഉപദ്രവിച്ചില്ല. പിന്നെ എന്തിനാ വന്യമൃഗങ്ങളെ പിടിച്ച് ഉപദ്രവിച്ചത്? ഞാൻ പറഞ്ഞ എൻ്റെ പേരിൽ കേസെടുക്കണേ.
ആ, അതേ പിടിച്ച് ഞാൻ കയറ്. എടോ, താൻ ഉപദ്രവിച്ചില്ല തൻ്റെ കഴുത്തെ ഈ പുലിപ്പല്ല് കിടക്കുന്നു.
എവിടെ?
ഇത് ഈ പുലിപ്പല്ല് മാല.
ഓ, തല ഇറങ്ങുന്നല്ലോ.
ആ നോക്കി
ആ, എൻ്റെ പൊന്നു സാറേ, ഇത് പുലിപ്പല്ലല്ല, അത് മറ്റേ തമിഴ്നാട്ടിൽ നിന്നുണ്ടെന്ന് വെളുത്തുള്ളി ഇല്ലേ, അതിൻ്റെ രണ്ട് ചുള ഇങ്ങനെ എടുത്തിട്ട് തിരിച്ച് കെട്ടിയിട്ടേക്കണതാ.
പിന്നെ ആ ആണാ? എന്തിന്? എന്ത് കാര്യത്തിനത്?
അത് എനിക്ക് ഈ ഗ്യാസിൻ്റെ അസുഖമുണ്ട്.
ആ
അപ്പൊ ഈ ഗ്യാസിൻ്റെ അസുഖം വരുമ്പോൾ ഇതിൽ ഒരെണ്ണം ഓടിച്ചിട്ട് ഇങ്ങനെ തിന്നും. തന്നെയല്ല നാട്ടുകാർ പിരിച്ചോളും പുലിപ്പല്ലാണ് പുലിപ്പല്ലാന്ന്.
അത് കറക്റ്റ്, അത് ബുദ്ധിയാ ബുദ്ധിയാ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ താൻ വേട്ടക്കാരനുമല്ല, വേട്ടക്കാരനോട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഞാൻ വേട്ടക്കാരനല്ല, വേട്ടക്കാരൻ ബന്ധമുണ്ട്. എൻ്റെ മുത്തച്ഛൻ ഭയങ്കര വേട്ടക്കാരനാ.
ഭയങ്കര വേട്ടക്കാരനാ.
ആ, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി രീതിയിൽ വെടിവെച്ചു എന്നുള്ള ഖ്യാതി നേടിയെടുത്ത ആളാണ് എൻ്റെ മുത്തച്ഛൻ.
അതെങ്ങനാ സംഭവം? ആ, എങ്ങനാ അത്?
അതെ, സാറിപ്പോൾ ഒരു മൃഗത്തെ വെടിവെക്കുക അല്ലെങ്കിൽ വേട്ടയോട് എങ്ങനെ സാർ എങ്ങനെ വെടിവെക്കണേ?
ഏത് മൃഗം വേണം? ഇതിപ്പോ ഉദാഹരണം മാനായാലോ?
മാനായിക്കോട്ടെ.
ഓക്കെ, റെഡി.
ആ മതി മതി,
അപ്പൊ ഈ മാനിങ്ങനെ വരുന്ന വഴിക്ക് ഞാനിങ്ങനെ പാത്തിരിക്കും.
ഇങ്ങനെ പാത്ത് ഇങ്ങനെ. ആ
ഇങ്ങനെ ഞാൻ ഇരുന്നു എൻ്റെ റിവോൾവർ എടുത്ത് ടഷ്കണേ ഒറ്റ അടി അങ്ങ് കൊടുക്കും.
ഇത് മതി എനിക്ക്.
ടഷ്കണേ.
ആ ടഷ്കണയല്ല, ഒരു മാനിനെ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞില്ലേ, അത് മതി.
പിന്നെ ഏത്?
ഞാൻ സൽമാൻ ഖാൻ്റെ കൂടെ ജയിലിൽ കിടക്കാനുള്ള അവസരം.
അല്ലാതെ അത് ഉദാഹരണമാണത്.
അങ്ങനെ ഉദാഹരണം പറഞ്ഞ കാര്യമൊന്നുമില്ല, നിങ്ങൾ കുറ്റം സമ്മതിച്ചോ?
അല്ല എന്ന് പറഞ്ഞാൽ അത് ഇയാൾക്ക് വേണ്ടി ഉദാഹരണം പറഞ്ഞു വെച്ചാൽ ഇനി എന്നെ പിടിക്കുന്നു അതിനകത്തിട്ട്.
ആണല്ലേ? എന്നാൽ ഞാൻ എൻ്റെ മുത്തച്ഛനുണ്ടല്ലോ, അങ്ങനെ തോക്ക് വെച്ച് വെടിവെച്ചല്ലേ പിടിക്കണേ.
ആ പിന്നെ
അപ്പൊ സാറിങ്ങനെ പാത്തിരുന്നു എന്ന് പറഞ്ഞ ആ വഴിയുണ്ടല്ലോ, ആ വഴിയുടെ തൊട്ടിപ്പുറം മരം നിൽക്കണുണ്ടായിരുന്നു അല്ലേ?
ആ പിന്നെ എനിക്കറിഞ്ഞൂടാ മരം. ആ ആ
എൻ്റെ മുത്തച്ഛനുണ്ടല്ലോ മാർക്കറ്റിൽ പോയി 1 കിലോ ക്യാരറ്റ് മേടിച്ചോണ്ട് ഈ മരത്തെല്ലാം കയറിയിരിക്കും. എന്നിട്ട് പുള്ളി ചൂണ്ടയിൽ ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്യാരറ്റ് കോർത്ത് താഴേക്കും കിടും.
ആ എന്നിട്ട്
ഈ പച്ചപ്പുല്ലിൽ നിന്നും ബോറടിച്ച മാനുണ്ടല്ലോ, ഉല്ലാസ് പന്തളം ഡാൻസ് കളിച്ചവൻ ഒരു വരവും വരും.
ആ അതെങ്ങനെ
അതെങ്ങനെയാ? മോഹം കണ്ടാൽ പിന്നേത് പെണ്ണും പൂച്ചയെ പോലെ പതിയെ പതിയെ അങ്ങനെ ഡാൻസ് കളിച്ച് വന്ന് മാൻ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത്ര സൈന്നുള്ള ഒരു ക്യാരറ്റ് കിടക്കണം.
ഈ മാൻ വരും. ഓ
ക്യാരറ്റ് കണ്ടാൽ മാൻ വിടുവോ?
വിടുവോ?
ഒരു ഒറ്റ കടി.
ആ
ക്യാരറ്റേലും മറ്റേ പിടിച്ചു കടിച്ചാൽ മുത്തച്ഛൻ വിടുവോ?
വിടുവോ?
ഒരു ഒറ്റ പിടി.
ആ
അങ്ങനെ 10-35 മാനായി കഴിയുമ്പോൾ ഇതിന് വീട്ടിലേക്ക് കൊണ്ടുപോകണമല്ലോ.
പിന്നെ
വീട്ടിലേക്ക് കൊണ്ടുപോയി ഞാൻ വണ്ടിയൊന്നുമില്ലല്ലോ, ഇത് എങ്ങനെ കൊണ്ടുപോകും?
ഇല്ല, ഇവിടെ അങ്ങനെ കൊണ്ടു
പുള്ളി മേളിൽ നിന്ന് ഒരു ഓലയിൽ നിന്ന് ഈർക്കിളി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ കോർമ്പിൽ ഓല ഉണ്ടാക്കിയിട്ട് ഈ മാനിൻ്റെ ചെകളയുണ്ടല്ലോ, അപ്പൊ ചെകളയല്ല, കവിള് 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 ഇങ്ങനെ അങ്ങനെ ആ ഇങ്ങനെ വാഴിക്കടെ കുത്തിയെടുത്തിട്ട് 10-35 മാനിങ്ങനെ കോർത്തോണ്ട് ഇങ്ങനെ തോളത്തിൽ വീട്ടിലേക്ക് അങ്ങ് പോകും.
തെങ്ങന്ന്. ആ മാനിന്റെ ചകളെ കവള്. ആ ഓ ഓ ഭയങ്കര സംഭവം.
പിന്നെ ഒരാഴ്ചത്തേക്ക് വീട്ടിൽ മീൻ വറുത്തതായിരിക്കും.
മീൻ വറുത്തോ?
അതെ, അല്ല അല്ല, മാൻ വറുത്തതായിരിക്കും.
ആ, അതാ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. അങ്ങനെയാണെങ്കിൽ എനിക്കും കഥ പറയാനുണ്ട്.
സാറിന് എന്താ പറയാനുണ്ടോ?
പിന്നെ ഞാനൊരു ദിവസം ഫോറസ്റ്റിൽ കൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവാ.
കാട്ടിക്കിട സാർ ഒറ്റയ്ക്ക് നടന്നു പോണു.
ഒറ്റയ്ക്ക് ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോ കേക്കാടാ ഒരു കൂർക്കം വലി.
അതാരാ കാട്ടിക്കിടന്ന് കൂർക്കം വലിക്കണേ?
ആ, ഞാൻ ചോദിച്ചു, ആരോടാ കാട്ടിൽ കിടന്ന് കൂർക്കം വലിക്കുന്നത്? നോക്കിയപ്പോ എന്തുവാ, മുട്ടക്കാട്ട് ഒരു പുലി എന്റെ മുന്നേ ചാടി കൊണ്ട് വായും തുറന്നൊരു ഒറ്റ നിപ്പാ.
എന്താ പുലി സാറിന്റെ മുമ്പിൽ വായും തുറന്ന് നിൽക്കണ്?
പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല, എന്റെ മുന്നേ ചാടി വീണെന്ന് പറ്റും.
ആണോ?
ഞാനാണ് റിവോൾവർ എടുത്തിട്ടുണ്ടോ?
അത് എന്നോടാണോ ചോദിക്കണത്?
അല്ലേ, ഞാൻ എടുത്തിട്ടില്ല.
ആ, എടുത്തിട്ടില്ല.
ഞാനിങ്ങനെ പുലിയായിട്ട് കണ്ണി കണ്ണി ഇങ്ങനെ നോക്കി നിൽക്കും അവനുമായിട്ട്.
ആ,
ഞാനൊന്ന് സൈറ്റ് അടിച്ചാൽ ആ പുലി തിരിച്ചെന്നെ സൈറ്റ് അടിച്ചു കാണും.
ആണുങ്ങളോട് താല്പര്യമുള്ള പുലിയായിരുന്നു അത്.
അതല്ലെന്ന് അത്ര ശ്രദ്ധയാണല്ലോ അവൻ എൻ്റെ മേത്ത്.
പുലിക്ക് ഭയങ്കര ശ്രദ്ധയാണ്.
കുനിഞ്ഞൊരു കല്ലെടുത്താൽ അവനും കുനിഞ്ഞ് കല്ലെടുക്കുന്നു, എന്നെ എറിയും, കൊല്ലും എന്നെ.
കല്ലെടു പിന്നെ എന്താ?
എന്ത് ചെയ്യും? എനിക്ക് രക്ഷിക്കണ്ടേ? എൻ്റെ ജീവൻ രക്ഷിക്കണ്ടേ?
അയ്യോ,
ഞാനെന്ത് ചെയ്യും? നേരെ അങ്ങോട്ട് ചാടി ചെന്നേച്ച് വാതുറന്ന് നിൽക്കല്ലേ, കൈയടിച്ച് അവൻ്റെ വായിക്കത്രം കയറ്റി ചെയ്യും.
ആ ആ
അറ്റം പിടിച്ച് വാലെ പിടിച്ചൊരു ഒറ്റ വലി തിരിച്ചങ്ങ് വലിച്ച് പുലി ഇപ്പൊ അകം പുറം തിരിഞ്ഞ് അവിടെ കിടക്കുക കാട്ടി.
അന്നേരം അയ്യോ, പുലി അകമ്പുറം തിരിഞ്ഞു പോയോ?
ആ, അങ്ങനെ സത്യ.
അയ്യോ, സാറ് ഇവിടെ നിൽക്കേണ്ട ആളല്ല കേട്ടോ, ഇവിടെ നിൽക്കേണ്ട ആളല്ല.
പിന്നെ അത് ഒരുപാട് പേര് പറയുന്നു ഇവിടെ എല്ലാം.
ആ, അല്ല, പാറമടയിൽ ചെന്ന് നിൽക്കണം.
എന്തിനാ
എന്നിട്ട് ഈ കഥ അങ്ങ് പറഞ്ഞാൽ മതി, പാറ തന്നെ പൊട്ടി തെറിച്ചു പോകും.
ഇത് ഞാൻ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞിരിക്കുവാണോ?
ആ വിവരമില്ല അല്ലേ?
ആർക്ക്?
അല്ല, പാമ്പിനെ പറ്റി വലിയ വിവരമില്ല എന്ന് പറയായിരുന്നു അല്ലേ?
പാമ്പിന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ സൈലൻസ്. ഇവിടെ അടുത്ത് ഇവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്.
ഉണ്ട്, കാടുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതാ ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിച്ചു നോക്കി.
ഭാഗ്യരേഖയിൽ കേതുവിന്റെ ഒരു അപഹാരം ഉണ്ട് കേട്ടോ.
ആണോ?
ആ, മറ്റേ ഭാഗ്യരേഖയിൽ കേതുവിന്റെ അപഹാരം.
എന്തിൻ്റെ കാര്യം പറയുന്നേ? അതല്ലെന്ന് പറഞ്ഞത്, ചെവി ഒന്ന് കൂർപ്പിക്കാൻ.
ചെവി കൂർപ്പിക്കാൻ ചെവി എന്നെ റൂളി പെൻസിലാണോ?
ആരോട് ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെയാണോ? ഞാൻ ഇല്ല കേട്ടാ. ഒരു സാധനം കേൾപ്പിച്ചാൽ ചെവി ഒന്ന് ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ച് പിടിച്ചേ. നോക്ക്, എന്താണ് ഇതെന്ത് എനിക്ക് ഉണ്ട്?
ആ, ഉണ്ട് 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 ഉണ്ട്. ആ,
ഒരു സിംഹം അലറുന്ന ശബ്ദം, സിംഹം അലറുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്.
സിംഹോ? എടാ, ആ കാന്റീനിൽ 10-30 പേരൊക്കെ ഉണ്ടല്ലോ, പാട്ടക്കകത്തൊക്കെ ചായ ഒഴിക്കണ ഒച്ച.
ആ, എങ്ങനെ?
അത് സിംഹ അലറണല്ല അത്.
അതാണോ ചായയുടെ കാര്യം പറഞ്ഞു? ഞാൻ രാവിലെ ഇറങ്ങി. വല്ലതും കഴിച്ചായിരുന്നോ?
കഴിച്ചില്ല, വിശപ്പ്.
വിശപ്പുണ്ടോ?
വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ആ, എന്നാ കഴിക്കണ്ട.
അല്ല, അങ്ങനെ പറയരുത്, ചെറുതായിട്ടുണ്ട്.
ഉണ്ടോ? അതാ എനിക്കും വിശന്ന് വെച്ചാ എനിക്ക് നല്ല വിശപ്പുണ്ട്.
ഏ ഏ
എനിക്ക് ഇത് കഴിച്ചാൽ മതി. ആ മതി, ഇത് വേണ്ട.
സാറിനാ സാറാ പഴത്തിന്റെ മധ്യഭാവം കളഞ്ഞേ?
അതറിയാൻ പാടില്ലേ, മദ്യം കഴിക്കരുത്, അത് വിഷമാ.
ഏ
ആ, അതങ്ങനെ കാര്യം എന്നെ ട്രെയിനിങ് പഠിപ്പിച്ചതാ.
ഏ
ആ സമയം നമുക്ക് കളയാനില്ല.
ആ, അങ്ങനെ തുടങ്ങാനാണെങ്കിൽ ഒരു കാര്യം, എനിക്ക് ഒരു പാക്കറ്റ് ചന്ദനത്തിരി വേണം.
ഭയഭക്തി ബഹുമാനത്തോടെ പ്രാർത്ഥിച്ച് കാര്യം. അന്തര ചന്ദനത്തിരി.
ഭയഭക്തി ബഹുമാനത്തോടെ കത്തിച്ചിട്ട് വേണം എനിക്ക് പാമ്പിനെ പിടിക്കാൻ. വിഷമായിട്ടുള്ള അംഗം തട്ടുന്നുള്ള പരിപാടി അത്.
ആഹാ, അങ്ങനെയാണ് ബാക്കി ചന്ദനത്തിരി കളയണ്ട.
അതെന്തിനാ?
പാമ്പ് അടിച്ച് ചാകുമ്പോ തലയ്ക്ക് വെച്ച് കത്തിക്കാം. ആ
അത് കൊള്ളാം. ഒരു കാര്യം ഞാൻ ആ ചന്ദനത്തിന് റിബണെ കെട്ടിയിട്ടേ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കെട്ടി പട്ടിപിടുത്തക്കാരൻ്റെ തൊട്ട് ഇങ്ങനെ ശ്രീകൃഷ്ണൻ്റെ തൊട്ട് സമയത്തോടെ നടക്കണം.
ആ, അപ്പൊ സമയത്ത് ഓടാൻ നടക്കണ്ട, കത്തിച്ചാ മതി.
ഇങ്ങനെ കിടക്കണ സമയത്ത് വെച്ച് ഇങ്ങനെ കത്തിച്ചാൽ മതിയല്ലോ.
അത് നല്ല ഐഡിയ. പാമ്പിനെ പിടിക്കാൻ നോക്കി ഇവിടെ കണകുണാ പറഞ്ഞോണ്ടിരിക്കാതെ പെട്ടെന്നാണ്ട്.
പാമ്പിനെ പണിയും. ഞാൻ പാമ്പൊക്കെ ഇതിലും വലിയ സംഭവമായിട്ട് ഞാൻ
ഇവിടെ ആണോ? ഇവിടെ ആണോ പുറത്താണോ? പുറത്ത് ഭാഗത്തൊക്കെ നോക്കുന്നു സാധനം നോക്കിട്ട് വാ പെട്ടെന്നാണ്ട്.
പുറത്ത് ഭാഗത്താണ് പാമ്പ് സാധനം കാണാറ്. അത് ഞാൻ പോയിട്ട് വരാം. ഊതി ഊതി ഇതിന് ഗ്യാസ് ട്രബിൾ വരെ വന്നു.